ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಲೇನ್ಕಿ ತಾಯಿಸ್ ಕಿಚನ್ಲಕ್ಕೆ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡಿದಿರೋ ಒಂದು ರವೆ ದೋಷ ಐಟಮ್ ಮಾಡೋಣ ಒಂದು ರವೆ ದೋಷ ರೆಸಿಪಿ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ನಾನೊಂದು ಕ ಬೌಲ್ ಒಂದು ಕಪ್ ರವೆ ಹಾಕೋಣ ರವೆ ಹಾಕಿಟ್ಟಿದ್ದೀನಿ ಒಂದು ಕಪ್ಪು ರವೆ ಒಂದು ಕಪ್ಪು ಕಡ್ಡಿ ಮೊಸರು ಹಾಕೋಣ ರುಚಿಗೆ ತಕ್ಕಷ್ಟು ಉಪ್ಪು ಹಾಕೋಣ ರವೆ ಮೊಸರು ಎಲ್ಲ ಚೆನ್ನಾಗಿ ಒಂದು ಮಿಕ್ಸ್ ಹಾಕೋಣ രവ മൊസൂര് എല്ലാം ഉപ്പി ചെറിയ മിക്സ് ആക്കിട്ട് ഒന്ന് ഐത് നിമിഷ ഇത് നെനെഹാക്കിട ഐദേ നിമിഷ ഈ രവ എല്ലാം ചെറിയൊന്ന് നെനെ ആകു ഈ ടൈമിൽ ഇതെല്ലാം ഒന്ന് മിക്സി ജാർ ഹാക്കണ എ ടീ സ്പൂന്ന് ഇട്ടു ഹാണ എ ടീസ്പൂൺ കടല ഇട്ടു ആക്കി എ ടീ റൈസ് ഫ്ലോർ ആക്കി പൊടി ആക്കണ എടു റൈസ് ഫ്ലോർ ആക്കി പൊടി ഒന്ന് സ്വൽപ്പി ഒന്ന് അർദ്ധ ഒന്ന് അർദ്ധ ഈരുള്ളി ചിക്ക് പീസ് ആക്കിയിട്ട് ഹാക്കണ അത് ചിക്ക് ടൊമാറ്റോ കട്ട്മാണ എണെ മെണ്സായ ഒന്ന് അർദ്ധ ഗ്ലാസ് നീര് എസ് നീര് ബേക്കു അഷ്ടു നീരാക്കി ചെനീ ഗ്രൈൻഡ് മാു ഈഗല്ല ചെന ഗ്രൈൻഡ് മാി ഇട്ട് എല്ലാം ചെന മിക്സ് ആക്കണ നമ്മൂ നാമൽ ദോശ ഇട്ടിൽവാ കൻസ്ടസീൽ ഇത് ఉప్పు నోడు ఫస్ట్ ఉప్పు హాకీ నోడి హాకెు అందు స్వల్ప అడగే సోడ్ హాక అడగే సోడ్ హాకీ చనం మిక్స్ ఇొందు దోశ రెడీ హాక స్వల్ప వయిల్ ఇ ഈ നമ്മദു ദോശ രടിയാകു ഈ രീതിയിലെല്ലാം ദോശ രെഡിയാക്കണ ഈക നമ്മദ ഇൻസ്റ്റൻറ്റ് രവ ദോശ രൂ ഒ ടേസ്റ്റായി ദോശ എല്ലാരും ട്രൈ മാക്കു നിമക്ക ഈരുള്ളി മറ്റേ ഒന്ന് ടൊമാറ്റോ എല്ലാം ഹാദ ഇഷ്ട ആ നല്ല ഹാട്ടി അതെല്ലാം ഹാക്കണോ ടൈമിൽ ഒന്നേ ടേസ്റ്റാ അക്കി നാക്ക മർത്തോട്ടു ഏനോ ബേജാമബേട ഈ രീതിയിലുള്ള ദോശ ബേഗ രക്ക ഒ ടേസ്റ്റിരോശ എല്ലാം നവെല്ല ഈ രീതിയിലൊന്നും ട്രൈ മാക്കു നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്നും സബ്സ്ക്ൈബർലായി ശേർ മാറി ഫ്യമലിക്കും ഫ്രെണ്ട്സും ഷെയർ മാി എല്ലാവരും ഒന്ന് ട്രൈ മാക്കു ഓക്കെ